Welcome back to the channel guys. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ സ്വന്തം തൃശ്ശൂരിലാണ് ക്യാമ്പ് എടുക്കുന്നത്. ഇന്ന് എൻ്റെ ശിഷ്യൻ, എൻ്റെ ഒരു ശിഷ്യൻ അവിടെ നിൽക്കുന്നത്, അമൽ മാഷിന്റെ അപ്പുറത്തേക്ക് കിടന്നാണ് അഖിൽ. അങ്ങനെയാണ് എൻ്റെ ശിഷ്യൻ. ഓ, ശിഷ്യനൊക്കെ ആയി. അപ്പോൾ ഇന്ന് നമ്മുടെ തൃശ്ശൂർ വന്നുകൊണ്ടിരിക്കാനുള്ള സമയം 9:15 കുറച്ചുകൂടി ആൾക്കാർ വരാണ്ട്, സീനിയേഴ്സൊക്കെ വരാണ്ട്, വരച്ചിട്ടില്ല കണ്ടില്ല. അപ്പോൾ നമുക്കിനി എന്തായാലും ആൾക്കാർ വരുമ്പോൾ ക്ലാസ്സിൻ്റെ ഇടയിൽ വെച്ചിട്ട് കാണാം.
ഇനി നമ്മൾ പരസ്യത്തിൽ വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, 2 മണിക്കൂറിനുള്ളിൽ ക്ലാസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടച്ച ഫീസ് മടക്കി തരാന്ന്. കേൾക്കണ്ട? 2 മണിക്കൂറിനുള്ളിൽ ക്ലാസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടച്ച ഫീസ് മടക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും നിർത്താൻ തോന്നണമെങ്കിൽ നിർത്താം, അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം. എന്താ ഉദ്ദേശിക്കുന്നത്? അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് തുടങ്ങാം. 11 to 11.
ചെറുപ്പം മുതൽ ഭയങ്കര ആഗ്രഹമായിരുന്നു ഇങ്ങനെയുള്ള പുതിയ പുതിയ രീതികളുള്ള അഭ്യാസങ്ങൾ പഠിക്കണം എന്നുള്ളത്. പക്ഷേ അതുകൊണ്ട് ചെറുപ്പകാലത്ത് അത് സാധിച്ചില്ല. ആഗ്രഹം ഉള്ളിൽ കിടക്കുന്നതുകൊണ്ടാണ് ഇവിടേക്ക് വന്നത്. മാഷിൻ്റെ നല്ലൊരു ഗുരുവിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് കാര്യങ്ങളൊക്കെ പഠിച്ച് എടുക്കാൻ പറ്റി. അതിപ്പോൾ കുറച്ച് ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്തെങ്കിലും അത്യാവശ്യം നല്ലൊരു കോൺഫിഡൻസ് കിട്ടി. ബോഡി കുറച്ചും കൂടിയൊക്കെ ഒന്ന് ഫ്ലെക്സായ പോലെ തോന്നുന്നു. വളരെ.
ഈ 6 ദിവസം കൊണ്ട് ഇത് പഠിക്കുക എന്ന് പറയുമ്പോൾ ഒരു സംശയം ആദ്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞപ്പോൾ ആ സംശയമൊക്കെ മാറി കിട്ടി.
ഞാൻ ഫേസ്ബുക്ക് വഴിയാണ് Aura BOXING-നെ കുറിച്ച് അറിയുന്നത്. ഇത് ക്ലാസ് എടുക്കുന്നത് പ്രതീഷ് മാഷാണ്. ഒരു ദിവസം കൊണ്ട് തന്നെ 30 സ്റ്റെപ്പുകൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഏതൊരാൾക്കും വളരെ വളരെ സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാവുന്ന രീതിയാണിത് മാഷ് തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാവരും ഈ ക്ലാസ്സിലേക്ക് പങ്കെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
അവിടെ അവസാന ക്ലാസ് ഏകദേശം വൈൻഡപ്പ് ആവാറായി. ബാക്കിൽ ഫൈറ്റൊക്കെ നടക്കുന്നത് കാണുന്നത്. തൃശ്ശൂർ Aura boxing camp ഇപ്പോൾ അതോടെ അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ Aura BOXING-നെ പറ്റി ഇനി അറിയാൻ വേണ്ടി കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പുതിയ tata, bye bye, see you and special thanks to Akhil, നമ്മുടെ പുതിയ ശിഷ്യൻ.